ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിച്ചുവിനെ കാണാതെ കിച്ചു എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പരക്കം പാച്ചിലായിരുന്നു അമ്മയും മകളും, അതായത് ശ്രീജയും അതുപോലെ തന്നെ അമ്മയും ചേർന്ന്. അവർ രണ്ടുപേരും കൂടി ആ ഒരു തിരച്ചിലിനൊടുവിൽ അവർ ഓടിയെത്തിയത് നമ്മുടെ അവർണികയുടെ മുന്നിലാണ്. അവർണികയും ഡാഡിയും അന്നേരം കിച്ചുവിനെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കരുത്, ഈ രണ്ട് തട്ടിലിങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇവർ വരുന്നത്. ഇവർ വന്നപ്പോൾ മകന്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അറിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? കാരണം കിച്ചു താമസിച്ചിരുന്നത് അവർണികയ്ക്കൊപ്പമാണ്. അപ്പോൾ അവർണികയ്ക്ക് അറിയാതെ മറ്റാർക്കാണ് കിച്ചുവിനെ കുറിച്ച് അറിയാൻ കഴിയുക എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ അതൊന്നും തനിക്കറിയില്ല എന്നുള്ള കാര്യങ്ങൾ അവർണിക ഇങ്ങനെ പറഞ്ഞു. അപ്പോഴും അവർണികയോട് ചേച്ചി എന്താ ഇങ്ങനെ പറയുന്നത്? ഏട്ടൻ ചേച്ചിയോടൊപ്പം ആയിരുന്നില്ലേ താമസം? പിന്നെ ചേച്ചി ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾക്ക് ഏട്ടനെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഏട്ടൻ എവിടെയാണെന്ന് എനിക്കറിയില്ല ശ്രീജ എന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്നു. ആവർത്തിച്ച് ചോദിക്കുമ്പോഴെല്ലാം നമ്മുടെ അവർണിക ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്ത് അവർണികയുടെ ഡാഡി പറഞ്ഞു, കിച്ചു ഒരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്, കിച്ചുവിനെ എങ്ങനെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്തയിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ആപത്തിൽ പെടുകയെ? എന്താ ആപത്തിൽ പെടുന്നത്? എന്താ എൻ്റെ മോന് പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞു. എൻ്റെ കുഞ്ഞ് എന്തെങ്കിലും തെറ്റ് ചെയ്തോ, അല്ലെങ്കിൽ മോളോട് എന്തെങ്കിലും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോള് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ കാല് പിടിക്കുന്ന പോലൊക്കെ അമ്മ സംസാരിക്കുമ്പോൾ അവൻ എന്നോടല്ല തെറ്റ് ചെയ്തത്, അവൻ എന്നോട് മാത്രമല്ല തെറ്റ് ചെയ്തത്, അവൻ എല്ലാവരോടും തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അവൻ്റെ ഭാഗത്ത് എന്താ പറ്റിയതെന്ന് ഇങ്ങനെ ചോദിച്ചു. അവനോട് ക്ഷമിക്കാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അവനോട് ഞാനാണോ ക്ഷമിക്കേണ്ടത്? ഞാനല്ല അവനോട് ക്ഷമിക്കേണ്ടത്. വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഞങ്ങളടക്കം നിങ്ങളടക്കം എല്ലാവരും ഇനി ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാതെ എൻ്റെ കൺവട്ടത്ത് നിന്ന് പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവർണിക ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോഴേക്കും അമ്മയും മോളും ഇങ്ങനെ ഒന്ന് ഞെട്ടി, ഇതെന്താ ഈ കൊച്ചി ഇങ്ങനെ പറയുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ച്. അപ്പൊ അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഒരു രക്ഷയില്ല, ഈ കൊച്ച് ഇവരെ ആട്ടി ഇറക്കിയേ തീരുവെന്നുള്ള ഒരു ഒറ്റ ഇതിലിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശ്രീജയ്ക്ക് മനസ്സിലായി പുള്ളിക്കാരി അത്ര ആ ഒരു സെറ്റപ്പിലല്ല, ആളിച്ചിരി വയലന്റും ആയിട്ടാണ് നിൽക്കുന്നതെന്നുള്ള. അപ്പോൾ ചേച്ചി എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു. ശ്രീജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എവിടെ കേൾക്കാൻ, ആര് കേൾക്കാൻ, എന്ത് കേൾക്കാൻ, എടുത്ത് പൊരിച്ചോണ്ടേ ഇരിക്കുക. ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇനി എൻ്റെ കൺമുന്നിൽ നിങ്ങളെ കണ്ടുപോകരുത്, ഒരു ചോദ്യങ്ങളുമായിട്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നു പോയേക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ ശ്രീജയെയും അമ്മയെയും അവർണിക അടിച്ചു പുറത്താക്കുന്നത്. അങ്ങനെ അവർണിക ഇവരെ രണ്ടുപേരെയും ഉന്തി തള്ളി പുറത്തു കൊണ്ടുവന്ന് എറിഞ്ഞ് കതകും കൊട്ടി അടച്ചു. പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഇവരിങ്ങനെ മോളെ അവർണിക ചേച്ചി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഡാഡി മകളോട് ചോദിച്ചു, നീ എന്ത് പണിയാ മോളെ ഈ കാണിച്ചത്? അങ്ങനെ അവരോട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്തായിരുന്നു ഡാഡി ചെയ്യേണ്ടത് എന്നും ചോദിച്ചുകൊണ്ട് നേരത്തേക്കും അവർണിക ചോദിക്കുക, എനിക്ക് ആവശ്യം കിച്ചുവിനെയാണ്, അല്ലാതെ ഈ ദരിദ്രവാസികളെ അല്ല. ഈ ദരിദ്രവാസികളെ കിച്ചുവിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ടല്ലേ ഇത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടത്, എന്നിട്ടും ഇങ്ങനെ കടിച്ചു തൂങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു അവർണിക ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പൊ അവർണിക ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഡാഡിയും മനസ്സിലാക്കി ശരിയാണ്, അത് മോള് പറഞ്ഞ 100 വട്ടം ശരിയാണെന്നുള്ളൊരിത്. അങ്ങനെ അവർ രണ്ടുപേരും ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പുറത്തിറങ്ങിയിട്ട് നമ്മുടെ അതായത് ചേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അപർണിക്ക കാണിച്ചത് പറഞ്ഞതും ഈ ഒരു ഇതെല്ലാം അമ്മയും മോളും കൂടി ഇങ്ങനെ പറയുക. അപ്പൊ എന്തോ ഒരു വലിയ ആപത്ത് അവന് പറ്റിയിട്ടുണ്ട്, അവന്റെ ബുദ്ധിമോശം കൊണ്ട് തന്നെ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ ഒരിക്കലും അപർണിക്ക് ഇത്രത്തോളം നമ്മളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഗീതുവിന്റെ ശാപമായിരിക്കാം ഒരു പക്ഷേ ഇത് എന്നും പറഞ്ഞ് അവരങ്ങനെ ആ ഒരു ധാരണയിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ഇവരിങ്ങനെ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പോയി. ഇനിയിപ്പം അവർണിക്കയ്ക്കോ അല്ലെങ്കിൽ അവർണിക്കയുടെ ഡാഡിക്കോ മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുള്ളൂ, കിച്ചുവിനെ രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആ ഒരു വാസ്തവം ഇവർക്കറിയാം. അങ്ങനെ ഇവർ ആ ഒരു കാര്യവും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞ് ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർണികയാണെങ്കിൽ അവിടെ ഇരിക്കുന്നതൊക്കെ വലിച്ചെറിഞ്ഞ ഒരുമാതിരി മുഴു ഭ്രാന്തിയെ പോലെയൊക്കെ കാണിക്കുക. കാരണം കിച്ചുവിനെ തനിക്ക് വേണം, കിച്ചുവിനെ തനിക്ക് കിട്ടിയേ പറ്റൂ, അതിപ്പോ എന്ത് നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും കിച്ചുവിനെ തനിക്ക് വേണം. ആ ഒരു ഇതിലാണ് നമ്മുടെ അവർണിക ചിന്തിക്കുന്നത്. അപ്പൊ ആ ഒരു സംഭവങ്ങളുമായിട്ട് അവർണികയും അവർണികയുടെ ഡാഡിയും ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആരെയാണെന്ന് സഹായത്തിന് വിളിക്കേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ അവർ ആ ഒരു പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഗോവിന്ദ് വരുന്നതും കാത്ത് അയ്യപ്പേട്ടൻ വീട്ടുമുറ്റത്ത് തന്നെ ഇങ്ങനെ കാവലിരിക്കുന്നത്. കുറെ നേരം ഇരുന്നു. ഇപ്പൊ ഗീതു പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ അയ്യപ്പേട്ടൻ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെയൊക്കെ ആലോചനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗോവിന്ദ് ഓഫീസ് കഴിഞ്ഞ് കയറി വരുന്നത്. ഗോവിന്ദ് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും അയ്യപ്പേട്ടൻ എന്താ എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഗോവിന്ദൻ കുഞ്ഞിനെ കാണാനിരുന്നാണെന്ന് പറഞ്ഞു. അയ്യപ്പേട്ടൻ എന്തിനാ എന്നെ കാണുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം എനിക്ക് കുഞ്ഞിനോട് വളരെ സീരിയസ് ആയിട്ട് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താ അയ്യപ്പേട്ട, എന്ത് പറയാൻ ഇത്രയ്ക്ക് മുഖപുര, ഇത്രയും മുഖപുരയുടെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഉണ്ട് കുഞ്ഞെ, മുഖപുരയുടെയൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചുറ്റിനും നോക്കിയിട്ട് ഗീതു കുഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം ചിന്തിച്ചും അല്ലെങ്കിൽ പ്രവർത്തിച്ചും തുടങ്ങി കുഞ്ഞെന്ന് പറഞ്ഞു. അത് അയ്യപ്പേട്ടൻ ഇപ്പോഴാണോ മനസ്സിലായത്? അവൾ ഈ കാണിക്കുന്നതൊക്കെ ശുദ്ധ മണ്ടത്തരമാണെന്നും അതിബുദ്ധിയാണെന്നും അഹങ്കാരമാണെന്നും അയ്യപ്പേട്ടൻ തോന്നിയില്ലെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞെ അതൊന്നും അല്ല ഞാൻ പറയുന്നത്, ഗീതു കുഞ്ഞ് ഇന്നും എന്നോട് വിജയലക്ഷ്മിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഗോവിന്ദൻ ഞെട്ടി. ഇവൾ ഇതുവരെ വിട്ടില്ല ഈ ഒരു വിഷയം എന്നിങ്ങനെ ഓർത്ത്. ഗീതു കുഞ്ഞ് ഈ പറയുന്ന വിജയലക്ഷ്മി ആരാണെന്നും വിജയലക്ഷ്മിയും ഈ കുടുംബവും തമ്മിലുള്ള ബന്ധം എന്താണെന്നും തന്നോട് ചോദിച്ചു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അയ്യപ്പേട്ടന്റെ നാവിൽ നിന്നല്ലേ ഇത് കേട്ടത്. അപ്പൊ സത്യം തന്നെയാണെന്ന് ഗോവിന്ദൻ അറിയാം. അപ്പൊ ഇത് കേട്ടപ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് വല്ലാതെയായി. അപ്പൊ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു എനിക്കറിയില്ല എന്നാ പറഞ്ഞത്, എന്തായാലും ഗീതുക്കുഞ്ഞ് എന്തൊക്കെയോ കൽപ്പിച്ചു കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ ഗീതുക്കുഞ്ഞൊന്നും അറിയാഞ്ഞിട്ടല്ല, ഗീതുക്കുഞ്ഞിന് എന്തൊക്കെയോ അറിയാം, എന്തൊക്കെയോ ഗീതുക്കുഞ്ഞിന് അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ വിജയലക്ഷ്മി തന്നെ കൊടുത്തതായിരിക്കാം ഗോവിന്ദൻ കുഞ്ഞ്, അല്ലെങ്കിൽ ഒരിക്കലും ഗീതുക്കുഞ്ഞ് ഇത്രയും കാലത്തിനോടിടയ്ക്ക് ചോദിക്കാത്ത കാര്യങ്ങളൊന്നും ഇപ്പൊ ഇങ്ങനെ കയറി വന്ന് ചോദിക്കില്ലല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഗോവിന്ദന് ടെൻഷൻ കൂടിക്കൂടി വരിക. കാരണം ഇനിയിപ്പോ എന്താകും ഇതിന്റെ ഭവിഷ്യത്തെന്നുള്ളത്. കാരണം ഗീതുവിന്റെ മുന്നിലേക്ക് ഇനി ചെന്നാൽ ഗോവിന്ദനോട് ഗീതു ചോദിക്കും ഈ പറയുന്ന വ്യക്തി ആരാണെന്നും അവരും ഈ കുടുംബവും തമ്മിലുള്ള ബന്ധം എന്താണെന്നും. അങ്ങനെയും കൂടെ ചോദിച്ചാൽ അതിനുള്ള മറുപടി ഗോവിന്ദന്റെ കയ്യിലില്ല. ഗീതുവിനോട് ഒരു പരിധിയിൽ കൂടുതൽ ദേഷ്യപ്പെടുന്നത് ഗോവിന്ദന് ഇഷ്ടവുമല്ല.
അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു സംസാരം എങ്ങനെ ഒഴിവാക്കാമെന്നുള്ള ആ ഒരു കാര്യങ്ങളും ഒക്കെ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദ് ചിന്തിച്ചു. ഗോവിന്ദ് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അയ്യപ്പേട്ടനോട് പറഞ്ഞു, അയ്യപ്പേട്ട ഒരിക്കലും അവള് എന്ത് ചോദിച്ചാലും അയ്യപ്പേട്ടൻ അതൊന്നും അവളോട് പറയരുത്. ഒരിക്കലും ഇല്ല കുഞ്ഞെ, കുഞ്ഞെന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? എൻ്റെ നാവിൽ നിന്നും ഒരിക്കലും ഗീതു കുഞ്ഞ് ഒരു വിവരങ്ങളും അറിയില്ല. മോൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പേട്ടൻ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ആകെ വിഷമിച്ച് അകത്തേക്ക് കയറി പോവുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുൺ പോയ അമ്മയെ കാണുന്നില്ല. ഏതാണ്ട് മലമറിക്കാൻ പോയതാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഗീതുവിന്റെ അവസാനമാണെന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ പോയ ആളെ ഇതുവരെ കണ്ടില്ല. അപ്പൊ അതിന്റെ ആ ഒരു ഇതിലിങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പോയത് എന്നാ പറയുന്നത്, രാജവമ്പലക്കരികിലേക്കാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ പോയതിന്റെ ഭവിഷ്യത്തും അനുഭവിച്ച് തിരിച്ച് രാധിക നാട്ടിലേക്ക് മടങ്ങാനുള്ള പരിശ്രമത്തിലും കാര്യങ്ങളിലും ഒക്കെ. ഇനിയിപ്പോ ചുമ്മാ ഇരുന്ന ആ ഒരു തേനീച്ചക്കൂട്ടിൽ കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞ അവസ്ഥയായി പോയി രാധികയുടെ. ചുമ്മാതെ അവിടെ ഇത് കളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു വിജയലക്ഷ്മി. ആ വിജയലക്ഷ്മിയെ ചെന്ന് ചൊറിഞ്ഞ് അവരെ വാശിയും വൈരാഗ്യവും കയറ്റേണ്ടതായി എന്തെങ്കിലും കാര്യമുള്ളതാണോ? ഒരു കാര്യമുള്ളതല്ല. ചെന്ന് കയറി കൊടുത്ത് എല്ലാം വാങ്ങിച്ച് കെട്ടി ഇതേ തിരിച്ചു പോന്നിരിക്കുന്നു. ഇനിയിപ്പോ ഇവിടെ വന്നു കഴിയുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് രാധികയ്ക്കുള്ള തിരിച്ചടികൾ കാത്തിരിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഓരോ നിമിഷവും ഗീതുവിൻ്റെയും ഗോവിന്ദിന്റെയും ജീവിതത്തിലെ രാധികയ്ക്ക് ഒന്ന് തൊട്ടു നോക്കാൻ പോലും കഴിയാത്ത രീതിയിൽ രാധികയെ തകർത്തെറിയുന്ന വിജയലക്ഷ്മിയും അങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റപ്പ് കഥകളൊക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.